നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
Moonniyur കുന്നത്ത് പറമ്പ് എ.എം.യു.പി. സ്കൂളിന്റെ 72-ാം വാർഷികവും 30 വർഷത്തെ സർവീസിൽ നിന്നും വിരമിക്കുന്ന രണ്ട് അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും പ്രൗഢമായി നടന്നു. യാത്രയയപ്പ് സമ്മേളനം ഡെപ്യൂട്ടി കളക്ടർ എൻ.എം. മൊഹറാലി ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയാണ്. ഇവിടെ കഴിഞ്ഞ 5 വർഷമായി മലപ്പുറത്ത് എഡിഎമ്മായി ജോലി ചെയ്യുന്നു. ഇവിടെ ഈ ഒരു മഹത്തായ സ്ഥാപനം, ഇതുപോലെയുള്ള മഹത്തായ സ്ഥാപനങ്ങൾ വന്നതുകൊണ്ടാണ് എന്നെ പോലെയുള്ള ആൾക്കാർക്ക് ഇവിടെ ഇത്തരമൊരു വേദിയിൽ കയറുന്നതിനുള്ള ഒരു അവസരം ലഭിച്ചത്.
പിടിഎ പ്രസിഡന്റ് അഷ്റഫ് കളത്തിങ്കൽ പാറ അധ്യക്ഷത വഹിച്ചു. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. സാജിദ മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ കബീർ മച്ചിഞ്ചേരി മുഖ്യാതിഥിയായി. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. സുഹറാബി, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്റ്റാർ മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് standing committee chairman P P. Muneer master, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാജിദ teacher, N M. Rafeeq, Ummusalma, Chand Abdussamad, school manager P V P. Ahmed, Velimukku service bank president V P. Ahmed Kutty, Hyder K Moonniyur, P V P. Mustafa, Safoora K, M Moideen master, Siddique M, Narayanan, Kunnummal Kammadkutty Haji, Girish, school leader P K. Abdurahiman എന്നിവർ പ്രസംഗിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാരം ഡെപ്യൂട്ടി കളക്ടർ എൻ.എം. മൊഹറാലി നൽകി. കലാകായിക മേളകളിലും എൽഎസ്എസ്, യുഎസ്എസ്, അബാക്കസ് പരീക്ഷകളിലും വിജയം നേടിയ വിദ്യാർത്ഥികളെയും സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും വാർഷിക സ്നേഹോപഹാരം നൽകി ആദരിച്ചു. നോവിന്റെ പാട്ടുകാരൻ ജംഷീർ കൈനിക്കരയുടെ നേതൃത്വത്തിൽ ഇശൽ സന്ധ്യയും റെഡ് റോസ് കോഴിക്കോട് അവതരിപ്പിച്ച നൃത്ത പരിപാടികളും നടന്നു.
പൂവുകൾ കൊണ്ടുപോയോ?
MTN news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം.
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.